ഇത് നോക്ക് ഭായി, ഇത് നോക്ക്. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നത്.
അയ്യോ, ഇതെല്ലാം ചില്ല് സഹിതം പൊട്ടിപ്പോയല്ലേ?
കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവർ ഈ നിലയ്ക്കാണ് നമുക്ക് കാർഗോ അയച്ച് നമുക്ക് തന്നെ നമ്മുടെ കുടുംബത്തിൽ എത്തിച്ചിരിക്കുന്നത്. സാധനമൊക്കെ ഇങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞു.
അയ്യോ,
ഇത് മാത്രല്ല, നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇതേ കണ്ടോ?
മിക്സിയും പൊട്ടിച്ചോ?
ദേ മിക്സി.
അയ്യോ,
ഇതേണ്ട, ഇതാണ് ഇതിന്റെയൊക്കെ അവസ്ഥകൾ.
ഇതവിടുത്തെ ഇവിടുത്തെ നാട്ടിലെ എത്ര രൂപ വില വരും?
ഇത് നാട്ടിലെ 6000 രൂപയോളം വില വരും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്താണ് ഈ മിക്സിയും ഫ്ലാസ്കുമായിട്ടൊക്കെ വന്നേക്കുന്നതെന്ന്. വേറെ ഒന്നുമല്ല, ഇത് സാധനം ദുബായിൽ നിന്ന് വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിലാണ്. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ വായുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ആള് കാർഗോ വഴി ദുബായിൽ നിന്ന് അയച്ച സാധനങ്ങളാണ്. നല്ല ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങൾ കാർഗോ വഴി ഇദ്ദേഹം നാട്ടിൽ ലീവിന് വന്നപ്പോൾ അയച്ച സാധനമാണ്. മൊത്തം പൊട്ടിച്ച് അടിപൊളിയായിട്ട് ദേ നല്ല പെർഫെക്റ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതേ ഇതിനകമൊക്കെ കണ്ടോ, കുത്തി ഇളകി ഇങ്ങനെ കൈയിട്ടെടുക്കുക സാധനങ്ങൾ. ആ രീതിയിൽ കാർഗോ അദ്ദേഹത്തിന്റെ സാധനങ്ങളെല്ലാം പൊട്ടിച്ച് നല്ല ഉത്തരവാദിത്തത്തോടെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഗോ കൊണ്ട് അദ്ദേഹത്തിനുണ്ടാകുന്ന നഷ്ടവും കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. ഇനിയൊരു പ്രവാസികൾക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. കാര്യം ഒരു പ്രവാസി കഷ്ടപ്പെട്ട് 2 വർഷമൊക്കെ അവിടെ ഗൾഫിൽ, ഞാനൊരു പ്രവാസിയായിട്ട് 5 വർഷം ഉണ്ടായിരുന്നു. 2 വർഷം ലീവ് പോലും കിട്ടാതെ അവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഇതുപോലുള്ള സാധനങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ ഫ്ലൈറ്റിൽ ഒരുപാട് ചാർജുകൾ ഉള്ളതുകൊണ്ടാണ് അവർ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഷിപ്പിൽ അയക്കുന്നത് കാർഗോ വഴി. അപ്പോൾ ഇതുപോലെ ഉത്തരവാദിത്വം ഇല്ലാതൊക്കെ അയക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഒരു പ്രവാസിയുടെ വേദന എന്താണുള്ളത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഇത് നോക്ക് ഭായി, ഇത് നോക്ക്. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നത്.
അയ്യോ, ഇതെല്ലാം ചില്ല് സഹിതം പൊട്ടിപ്പോയല്ലേ?
കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവർ ഈ നിലയ്ക്കാണ് നമുക്ക് കാർഗോ അയച്ച് നമുക്ക് തന്നെ നമ്മുടെ കുടുംബത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഒരുപാട് വിഷമമുണ്ട് ഈ സാധനമൊക്കെ ഇങ്ങനെ കണ്ട, ഈ സാധനമൊക്കെ ഇങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞു.
അയ്യോ,
ഇത് മാത്രല്ല, ഇനിയും കാണാണ്ട് നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ എൻ്റെ നശിപ്പിച്ച് കളഞ്ഞു. നമ്മൾ ഈ പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിക്കാതെ നമ്മൾ സ്വരൂപിച്ച് ഉണ്ടാക്കി കൂട്ടി നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കി കൂട്ടി ഇവിടെ കൊണ്ടുവരുന്നതാണ് സാധനങ്ങൾ. അപ്പൊ നമുക്കതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇവിടെ എത്തുമ്പോൾ നമ്മൾ വീട്ടുകാരോട് പറയണ ഞാൻ ആ സാധനം കൊണ്ടുവന്നുണ്ട്, ഇത് കൊണ്ടുവന്നുണ്ട്. ഇവരെ മുന്നിൽ വെച്ച് നമ്മൾ തുറക്കുമ്പോൾ ഈ സാധനം ദേ ഈ അവസ്ഥയിലാണ്.
ഈ ഒരു അവസ്ഥയല്ലേ,
നമ്മൾ വെറുതെ പറയുന്നതല്ല.
മിക്സിയും പൊട്ടിച്ചോ?
മിക്സി ഇതേണ്ട, ഇതാണ് ഇതിന്റെയൊക്കെ അവസ്ഥകൾ.
അയ്യോ, ഇതവിടുത്തെ ഇവിടുത്തെ നാട്ടിലെ എത്ര രൂപ വില വരും?
ഇത് നാട്ടിലെ 6000 രൂപയോളം വില വരും.
6000 രൂപ അടുത്ത് വില വരുന്നൊരു മുതലാണ്.
വില വരുന്ന സാധനമാണ് ഈ സാധനം. പിന്നെ ഒരു കെറ്റിൽ, ഇതേ കണ്ട അവസ്ഥകൾ നോക്ക്.
കെറ്റിലും പോയി, കെറ്റിലും
കെറ്റില് ഇത് ഞളങ്ങിയത് മാത്രമല്ല, അത് ഞളങ്ങി നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇതിന്റെ അടിയിൽ
അയ്യോ, അതും പൊട്ടിച്ചു.
ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു കാർഗോ അവര് നമുക്ക് അയച്ചിരിക്കുന്നത്. പിന്നെ ഇതേ ഗ്ലാസ് സെറ്റുകൾ ഞാൻ ഒരുപാട് നമുക്ക് വീട്ടിൽ ആവശ്യമല്ലേ ഗ്ലാസ് സെറ്റ്, അതൊക്കെ പൊട്ടി.
അതെല്ലാം പൊട്ടിച്ചു.
ഇത് ഒരെണ്ണം മാത്രമേ നമുക്ക് കിട്ടിയത്, ഒരെണ്ണം മാത്രം നമുക്ക് കിട്ടിയത്.
ആ, കിട്ടിയത്.
ഒരുപാട് ഇസ്തിരിപ്പെട്ടി, നമുക്ക് വീട്ടുപകരണങ്ങളായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണ് ഇസ്തിരിപ്പെട്ടി.
ആ ആ
ഇത് നോക്കിയ, ഇത് എത്ര വില വരുന്നത് നിങ്ങൾക്കറിയാലോ. നാട്ടിൽ ഇപ്പൊ ഇതിന് എത്ര വില വരുന്നു ഊഹിച്ചാൽ തന്നെ അറിയാം.
തീർച്ചയായിട്ടും.
ഒരു 2000 3000 രൂപയോളം വില വരുന്ന സാധനമാണ് ഈ സാധനം.
എങ്ങനെ പോയാലും അപ്പൊ ഒരു 10 രൂപ താഴെ കൊറിയർ ഉൾപ്പെടെ നഷ്ടം വന്നിട്ടുണ്ട് നാട്ടില്.
10 രൂപ. എനിക്ക് നാട്ടിൽ നല്ല എമൗണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇവര് കാർഗോ അയച്ചു ഇതിലാണ് കൊണ്ടുവന്നത്.
ഇതിലാണോ കൊണ്ടുവന്നത്? ഈ പെട്ടിയിലാണ് കൊണ്ടുവന്നത്.
അതെ, നമ്മള് അവിടുന്ന് അതേ പാക്കിംഗ് ആണ് സംഭവം.
ആ ആ ഇത് കമ്പനി എന്താ?
എല്ലാം ഒട്ടിച്ചാണ് ഇവർ കൊണ്ടുവന്ന് കാണിച്ചു നോക്കിയാ.
കാർഗോ അല്ലേ? ആ, കാർഗോ.
കാർഗോ ദേ പൊളിച്ച് വെച്ചിരിക്കുകയാണ്.
ഈ
ഇതിനി എന്തെല്ലാം പോയി എന്നുള്ള എനിക്ക് ഓർമ്മയില്ല.
എന്താ ഇതെന്താ? Your perfect cargo partner.
കണ്ടോ, ഈ ലെവലിലേക്കാണ് നമുക്ക് ഈ സാധനം എൻ്റെ വീട്ടിലെത്തിയത്.
Okay. ഇത് നമ്മൾ ഷിപ്പ് വഴിയാണോ വരുന്നത്?
ഷിപ്പ് വഴിയാണ് നമ്മൾ അയച്ചിരിക്കുന്നത്.
ഷിപ്പ് വഴിയാണ്.
അത്
നമുക്ക് ഫ്ലൈറ്റിൽ അധികം ആയതുകൊണ്ട് നമ്മൾ ഷിപ്പിൽ കയറ്റി വിട്ട് അല്ലേ?
ഷിപ്പിൽ കയറ്റി. ഫ്ലൈറ്റിലാവുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ ചിലവുണ്ട്.
ആ,
ഷിപ്പിലാകുമ്പോൾ നമുക്ക് അധികം പൈസ വരുന്നില്ല.
അതുകൊണ്ട് നമ്മൾ സാധാരണക്കാരനായതുകൊണ്ട് അതെ.
നമ്മൾ സാധാരണക്കാരാണ്, നമുക്കതേ പറ്റുള്ളൂ. അപ്പൊ നമുക്കിവിടെ ഒരു മാസം 35 ദിവസമാണ് അവര് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
നമ്മളിവിടെ എത്തിയപ്പോൾ കറക്റ്റാണ് 32 ദിവസത്തിനുള്ളിൽ നമുക്ക് സാധനം കിട്ടി.
ഓക്കെ.
പക്ഷെ വന്നപ്പോൾ ഇതാണ് അവസ്ഥ.
അവസ്ഥ.
എന്തെന്നാ പറയും, നമുക്ക് സങ്കടം വരുവായി. നമ്മള് ഇത് ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
അതെ.
നമ്മൾ ഈ 4 വർഷം 5 വർഷമൊക്കെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് സന്തോഷത്തിന് വേണ്ടി നമ്മളിതെല്ലാം സ്വരൂപിക്കുന്നത് പ്രവാസികളായി നിങ്ങൾക്കറിയാം.
ആ, തീർച്ചയായിട്ടും.
അത് നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല.
അതെ,
കാരണം അവൻ ഇവിടെ വരുമ്പോൾ നല്ല വാച്ച് കിട്ടുന്നു, നല്ല സ്പ്രേ അടിച്ച് കിടക്കുന്നു. അത് നമുക്ക് ആകെ 2 മാസത്തെ ലീവാണ്.
ലീവാണ്.
അതിൽ നമ്മൾ കുറച്ച് നേരം നമ്മൾ സന്തോഷിച്ച് വീട്ടുകാരൊപ്പം സന്തോഷിച്ച് നടക്കുന്നു.
ആ,
അതിൽ നമ്മൾ സ്വരൂപിച്ച് കൂട്ടിയ വസ്തുക്കൾ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. അത് നല്ല വിഷമത്തിലാണ് ഞാൻ പറയുന്നത്.
ഇപ്പൊ ഈ കാർഗോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയും, ഇനി വരുന്ന കാറുകൾ ദൈവത്തോർത്ത് അവരെ നിങ്ങൾ നല്ല രീതിയിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക. എനിക്ക് വന്നത് ഇപ്പോൾ പോയി. എനിക്കിനിപ്പോൾ ഇതിൽ എന്ത് കിട്ടും, എങ്ങനെ കിട്ടും, ഒന്നും കിട്ടാൻ എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എൻ്റെ പൈസയും കാര്യങ്ങളെല്ലാം പോയി. ഇപ്പൊ കാർഗോക്കാരെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത് അടുത്ത കാർഗോയിൽ അയക്കുമ്പോൾ 25% ഡിസ്കൗണ്ട് ചെയ്ത് തരാന്ന്,
25% ഡിസ്കൗണ്ട് ചെയ്തു തരാമെന്ന്. അപ്പൊ അവര് സാധനത്തിന്റെ നഷ്ടപ്പെട്ടതിനൊന്നും അവർ പറയുന്നില്ല.
അങ്ങനെയാണ് പറയുന്നത്. അവരൊന്നും നമുക്ക് ഇതില്ല.
പറയുന്നില്ല.
പിന്നെ അവർ ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് നമുക്ക് വാല്യൂ ഇല്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ഇതാക്കി വെച്ച് പറയുന്നുണ്ട്.
ആ ആ, അയക്കുന്നു പറയുന്നുണ്ട്.
പക്ഷെ ഇതാണ് അയച്ചായിരിക്കും സാധനങ്ങൾ ലിസ്റ്റ്.
ഇതാണ് നമ്മൾ അയച്ചതിന്റെ ഓക്കെ ഓക്കെ.
ഇത് അയച്ചേക്കുന്ന എമൗണ്ട് 255 ദിർഹംസ്.
ദ്രംസ്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കുന്ന ചാർജ് അത് നാട്ടിൽ എത്ര രൂപ വരും?
അയക്കുന്ന ചാർജ് നാട്ടിലെ ഒരു 5000 രൂപ മേലെ വരും, 6000 രൂപയോളം വരും.
5000 രൂപ 6000 രൂപ അടുത്ത് വരും. ഓക്കെ.
നമ്മളിത് ഇത്രയും സാധനങ്ങൾ അയച്ചു, ഇതുപോലൊക്കെ പൊട്ടണമെങ്കിൽ അവർ എത്ര ഇതിലായിട്ട് എറിഞ്ഞിട്ടുണ്ടാവും. വലിച്ചെറിയണം. ചവിട്ടി കൂട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എയർപോർട്ടുകളിൽ. ഞാൻ അവിടെ നിൽക്കുമ്പോൾ കണ്ടിട്ടുണ്ട് അവർ വലിച്ചെറിയ അവസ്ഥ. വലിച്ചെറിയ, അതിങ്ങനെ വണ്ടിയിലേക്ക് വലിച്ചെറിയ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാർ. എൻ്റെ അവസ്ഥ ഇങ്ങനെ പോയി, ബാക്കിയുള്ളവരുടെ അവസ്ഥകൾ എന്തായിരിക്കും ഇനി? അപ്പൊ സുഹൃത്തുക്കൾ, മുന്നത്തൊക്കെ കാറുകൾ നല്ല കാർഗായിരുന്നു.
മുമ്പ് കാർഗോ ഇതുപോലെ അയച്ചിട്ടുണ്ടോ? മുമ്പൊക്കെ നല്ല രീതിയിൽ
നല്ല രീതിയിൽ എനിക്ക്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല രീതിയിൽ എനിക്ക് ഒരു സാധനം പൊട്ടാതെ നല്ല രീതിയിൽ എനിക്ക് എത്തിച്ചു തന്നു.
എത്തിച്ചു തന്നു.
ആ കാർഗോക്കാരെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ അവിടെ ഇല്ല, വേറെ സ്ഥലത്ത് പോയി.
ഇപ്പോൾ
പക്ഷെ പുതിയൊരു കാർഗോ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തു വിട്ടാണ് ഈ 123 എന്ന് പറയുന്ന കാർഗോ.
ആ 123. ഓക്കെ.
ദുബായിൽ ജബലാലിയിലുള്ള 123 എന്ന് പറയുന്ന കാർഗോ എനിക്ക് ഈ അവർ ചെയ്തു തന്നതാണ് ഈ അവസ്ഥ.
ആ അപ്പോൾ അത് ദുബായ് എവിടെ? ദുബായ് ജബലാലിയിൽ ഈ കാർഗോ ഓഫീസ് അല്ലേ?
ജബലാലി, അതെ അതെ, ഈ Cargo office.
Okay. അപ്പോൾ അവരോട് എന്താ ഇനി പറയാനുള്ളത്?
ഇനി പറയാനുള്ളത് ദൈവത്തോർത്ത് അവർ സർവീസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യും, എന്നാലേ നിങ്ങൾക്ക് മുന്നിട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാനിനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്കിനിപ്പോൾ അവർ പറയണ 25% ഇനി ഡിസ്കൗണ്ട് ചെയ്ത് തരാന്നാണ് പറയുന്നത്. അത് അടുത്ത കാർഗോയിൽ.
അതുകൊണ്ട് നഷ്ടം തീരുവോ?
അതുകൊണ്ട് എനിക്ക് എന്ത് കാര്യം, എനിക്ക് ഇനി അവരായിട്ട് യാതൊരു കാർഗും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഇതോടെ നിർത്തി.
അതെ. ആ ഒന്നും വേണ്ട, നിർത്തി. ഓക്കെ.
ഇനിയിപ്പോൾ ഇനി ഞാൻ ഉള്ളത് കുറച്ച് സാധനം വെച്ചാൽ അത് ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ കൊണ്ടുവരാനാണ് എൻ്റെ തീരുമാനം.
അതൊക്കെ അതായത് നാട്ടിൽ വന്ന് ബാക്കിയുള്ള മേടിക്കുക.
നാട്ടിൽ ഇപ്പൊ നാട്ടിൽ കിട്ടാത്ത ഒന്നുമില്ല. പക്ഷെ നമ്മളവിടുന്ന് വരുമ്പോൾ നമ്മൾ സന്തോഷമാണ്, വീട്ടുകാരൊരു പ്രതീക്ഷയുണ്ട്.
അതെ അതെ, ഒരു സന്തോഷം. അതെ അതെ
നമ്മൾ വരുമ്പോ ഒരു പെട്ടി പൊട്ടിക്കാന്നൊക്കെ ഒന്ന് പറഞ്ഞ ഒരു ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ
അത് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ
അതൊരു പ്രവാസികളായ ഒരാൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു സന്തോഷം എന്താണെന്നും എങ്ങനെയാണെന്നും അവർക്ക്.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ പ്രവാസികൾക്ക് അറിയാണ്ടല്ല ഇത്രയും സാധനമൊക്കെ ഇവിടെ കിട്ടും. പക്ഷെ അവർ വരുമ്പോൾ ഈ സാധനം കൊണ്ടുപോകുമ്പോൾ അവർക്കും സന്തോഷം, വീട്ടുകാർക്കും സന്തോഷം. ആ സന്തോഷം കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇത്രയും ഈ 2 കൊല്ലമൊക്കെ നിന്നിട്ട് നമ്മൾ വരുന്നത്. അതുകൊണ്ട് ദൈവത്തോർത്ത് ഇനി കാർഗോ നല്ല രീതിയിൽ നിങ്ങൾ സർവീസ് ചെയ്യും, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വിഷമം കൊണ്ട് പറയുന്നതാ.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഉണ്ടല്ലോ, ഇദ്ദേഹം കഷ്ടപ്പെട്ടിട്ട് ചോര കാര്യം പ്രവാസിയായിട്ടുള്ള ഒരാൾക്ക് അറിയാൻ പറ്റും നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത് ഗൾഫിലൊക്കെ. ഞാനൊരു പ്രവാസിയായിരുന്നു, അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. ഇദ്ദേഹം കഷ്ടപ്പെട്ട് മേടിച്ച ആ ഒരു സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ്, അത് കാർഗോ വഴി അയച്ചിട്ട് ഈ ഒരു അവസ്ഥയിലാണ് വന്നേക്കുന്നത്. ഇനി ഇങ്ങനൊരു അവസ്ഥ ഒരു പ്രവാസികൾക്കും വരില്ല. അപ്പൊ കാർഗോക്കാർ ഇങ്ങനെയുള്ള വലിച്ചെറിയലൊക്കെ നിർത്തിയിട്ട് അവർ തരുന്ന പൈസയ്ക്ക് ഉത്തരവാദിത്തത്തോടു കൂടി ആ സാധനം അവരുടെ വീടുകളിൽ എത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അതിനുള്ള ചാർജ് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രവാസികളുടെ നെഞ്ചത്തടിക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യരുത്, അത് തന്നെയല്ലേ പറയാനുള്ളത്.
അതെ അതെ, അത്ര മാത്രം. തീർച്ചയായും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.